ഇന്നത്തെ സ്പെഷ്യൽ മീൻ പൊരിച്ചതാണ്. അതിന് വേണ്ട ചേരുവകൾ: ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു സ്പൂൺ, ഒരു സ്പൂൺ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, കുറച്ച് ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് കായപ്പൊടി. അതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണ ചേർക്കുക. ഇതെല്ലാം കൂടെ യോജിപ്പിക്കുക, ഇളക്കുക. മസാ മസാല റെഡിയായി. അതിന് ശേഷം മീനെടുക്കുക. ദാ ഇതുപോലെ അങ്ങോട്ട് തേക്കുക. തേച്ചങ്ങോട്ട് കുളിപ്പിച്ചെടുക്കുക. വേണ്ട, ഇങ്ങനെ നല്ല രീതിയിൽ അങ്ങോട്ട് തേച്ച് കുളിപ്പിച്ച് വൃത്തിയാക്കി എടുത്തിട്ട് തലയിലോട്ട് കുറേ അങ്ങോട്ട് വാരി പൊത്തുക. എന്നിട്ട് രണ്ടാമത്തെ മീൻ അങ്ങോട്ട് എടുക്കുക. അത് കഴിഞ്ഞിട്ട് വാരി അവരെ അങ്ങോട്ട് പൂശി വൃത്തിയാക്കി അങ്ങോട്ട് എടുക്കുക. ഉണ്ടാ, നല്ല രീതിയിൽ അവനങ്ങോട്ട് ഇരിക്കുന്നുണ്ടാ. പിന്നെ രണ്ടാം മൂന്നാമത്തേത് അങ്ങോട്ട് എടുക്കുക. എന്നിട്ട് ഇങ്ങോട്ട് വാരി ഈ പേസ്റ്റെല്ലാം കൂടെ വാരി പൊത്തി തിരികെ അങ്ങോട്ട് വയ്ക്കുക. ആ നല്ല രീതിയിൽ മുളക് വാരി അങ്ങോട്ട് നല്ല രീതിയിൽ പേസ്റ്റ് ഇട്ട് തിരുകി പുരട്ടി വെച്ചതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിക്കുക, വെളിയിൽ വെച്ച് തണുപ്പിക്കുക. കഴിഞ്ഞിട്ട് പൊരിക്കാം നമുക്ക്. ഒന്ന് വെയിറ്റ് ചെയ്യണേ, ഇതൊന്ന് പേസ്റ്റെല്ലാം കൂടി ഇതിലൊന്ന് പിടിക്കാൻ വേണ്ടി. ഒരു പാൻ വെച്ചതിന് ശേഷം ചട്ടി ചൂടായതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ കുറച്ചൊഴിച്ചാൽ മതി. കുറച്ച് വെളിച്ചെണ്ണയിൽ നമുക്ക് മീൻ നല്ല രീതിയിൽ പൊരിച്ചെടുക്കാവുന്നതാണ്. എണ്ണയൊന്ന് ചൂടായതിന് ശേഷം കരിയാപ്പില ഇടണം. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം കുറച്ച് കരിയാപ്പില ഇടണം. മാറിയില്ല. കുറച്ച് വെളിച്ചെണ്ണയിൽ നമുക്ക് നല്ല രീതിയിൽ നല്ല ടേസ്റ്റായിട്ട് മീൻ പൊരിച്ചെടുക്കാം. മീൻ മീൻ ഇങ്ങനെ ഈ മീനൊക്കെ പൊരിക്കാൻ കുറച്ച് വെളിച്ചെണ്ണ മതി.
നമുക്കൊന്ന് മൂടി വയ്ക്കാം. മൂടി വയ്ക്കുന്ന കാര്യം, വെളിച്ചെണ്ണ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. അപ്പോൾ ആവിയിലൊന്ന് നല്ല രീതിയിൽ വെന്ത് വരും. നമുക്കൊന്ന് തുറന്ന് നോക്കാം മീൻ എന്തരായി. ഒന്ന് അവരെ ഒന്ന് തിരിച്ചിട്ട് നോക്കാം. ആവിയിൽ വെന്തപ്പോൾ ഒരു ചെറിയ വെളിച്ചെണ്ണയിൽ നമുക്ക് മീൻ പൊരിച്ചെടുക്കാവുന്നതാണ്. കുറച്ചും കൂടെ മൂടി വയ്ക്കാം. അഞ്ച് മിനിറ്റും കൂടെ മൂടി വയ്ക്കാം. നമുക്കൊന്ന് മൂടി ഒന്ന് തുറന്ന് നോക്കാം. ഒന്ന് തിരിച്ചിടാം. ഞാൻ തിരിച്ചിട്ട് ഇനി കുറച്ച് കഴിയുമ്പോൾ നമുക്ക് മീൻ എടുക്കാം. മീൻ റെഡിയായി കഴിഞ്ഞ് നമുക്കൊരു പാത്രത്തിലോട്ട് മീൻ എടുത്ത് വയ്ക്കാം. ചെറിയ വെളിച്ചെണ്ണയിലാണ് ഞാനത് മീൻ പൊരിച്ചെടുത്തത്. ആദ്യം ചെറിയ വെളിച്ചെണ്ണ, കാരണം നേരത്തെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചാണ് കുഴച്ചത്. അതാണ് മീൻ ചെറിയ രീതിയിൽ വെളിച്ചെണ്ണ ചേർത്ത് മീൻ പൊരിച്ചെടുത്തത്. അങ്ങനെ നമ്മുടെ മീൻ വറുത്തത് റെഡിയായി. ഇത് ചോറിൻ്റെ കൂടെ കഴിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.